നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഓരോരുത്തരും പലപ്പോഴും ചിന്തിച്ചിട്ടുള്ള കാര്യമാണ്, പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഏതോ ഒരു അദൃശ്യ ശക്തി നമ്മളെ കാത്തുരക്ഷിക്കാൻ വേണ്ടി നമുക്ക് ചുറ്റും അല്ലെങ്കിൽ നമുക്ക് പിന്നിലായി പ്രവർത്തിക്കുന്നുണ്ട്. ആ തോന്നൽ 100% ശരിയായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഓരോ മനുഷ്യരും ഈ ഒരു ഭൂമിയിൽ ജനിച്ചു വീഴുന്ന സമയം മുതൽ, ആ നിമിഷം മുതൽ നിങ്ങളുടെ നിഴൽ പോലെ നിങ്ങളെ കാത്തു സംരക്ഷിക്കാൻ വേണ്ടി പ്രകൃതി തന്നെ നിയോഗിച്ചിട്ടുള്ള ചില കാവൽക്കാരുണ്ട്. അത് നിങ്ങളുടെ കൂടെയുള്ള മനുഷ്യർ ആയിരിക്കണമെന്നില്ല, മറിച്ച് അത് മൃഗങ്ങളാണ്. ജ്യോതിഷ ശാസ്ത്രപ്രകാരം 27 നക്ഷത്രക്കാർക്കും അവരവരുടെ ജീവശ്വാസം പോലെ ചേർന്നു നിൽക്കുന്ന ചില കാവൽക്കാരുണ്ട്. ഓരോ രക്ഷാമൃഗങ്ങൾ, അതായത് പ്രൊട്ടക്റ്റീവ് ആനിമൽസ്, നമ്മുടെ കൂടെ നമുക്ക് ചുറ്റുമായി അവർ എന്നും നിലനിൽക്കുന്നുണ്ട്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വലിയ അപകടങ്ങൾ അല്ലെങ്കിൽ ഒരു പ്രതിസന്ധി വരുമ്പോൾ മുന്നറിയിപ്പ് നൽകാനും അതുപോലെ തന്നെ തടസ്സങ്ങൾ ഉണ്ടാകുമ്പോൾ അത് മാറ്റിക്കൊണ്ടുവരാനും ഈ മൃഗങ്ങൾ നമുക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. എന്നാൽ അത് നമ്മൾ അറിയുന്നില്ല, നമ്മൾ ശ്രദ്ധിക്കാറില്ല എന്ന് മാത്രമാണ്. ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് 27 നക്ഷത്രക്കാരുടെ അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രക്കാരുടെ രക്ഷകരായ മൃഗങ്ങൾ ഏതൊക്കെയാണെന്നും അവ നൽകുന്ന സൂചനകൾ, ഓരോ ആപത്ഘട്ടത്തിലും നമുക്ക് നൽകുന്ന സൂചനകൾ എന്തൊക്കെയാണെന്നുമാണ് ഈ ഒരു വീഡിയോയിൽ വിശദീകരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോയിൽ നിന്നും മനസ്സിലാക്കുന്ന വിവരങ്ങൾ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. ആദ്യം തന്നെ അശ്വതി നക്ഷത്രക്കാരുടെ രക്ഷാമൃഗത്തെക്കുറിച്ചാണ് പറയുന്നത്. വേഗതയുടെയും ശക്തിയുടെയും പ്രതീകമായ കുതിരയാണ് അശ്വതി നക്ഷത്രക്കാരുടെ രക്ഷാമൃഗം, കാവൽക്കാരൻ. പ്രധാന കാര്യങ്ങൾക്കായി ഇറങ്ങുമ്പോൾ കുതിരയെ കാണുന്നത് വിജയ സൂചനയാണ്. അശ്വതി നക്ഷത്രക്കാർ കുതിരയെ കാണുന്നത് വിജയത്തിന്റെ സൂചനയാണ്. പ്രകൃതി നൽകുന്ന ഒരു പച്ചക്കൊടിയാണ് അത്. നിങ്ങൾ ഏതെങ്കിലും കാര്യം സാധിക്കാനായി ഇറങ്ങുമ്പോൾ കുതിരയെയോ അല്ലെങ്കിൽ കുതിരയുടെ രൂപമുള്ള ചിത്രമോ അങ്ങനെ എന്തെങ്കിലും കാണുന്നത് തന്നെ വളരെ നല്ല കാര്യമാണ്. അശ്വതി നക്ഷത്രക്കാരുള്ള വീട്ടിൽ കുതിരയുടെ ഒരു ചിത്രം വാങ്ങി സൂക്ഷിക്കുന്നത് അല്ലെങ്കിൽ ഭിത്തിയിൽ തൂക്കുന്നത് വളരെ ഉചിതമായിട്ടുള്ള കാര്യമാണ്. പ്രശ്നങ്ങൾ വരുമ്പോൾ കുതിരയുടെ വേഗത്തിൽ നിങ്ങൾക്ക് ആ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി അത് സഹായിക്കും.
അടുത്തതായി പറയുന്നത് ഭരണി നക്ഷത്രക്കാരുടെ രക്ഷാമൃഗമാണ്. ഭരണി നക്ഷത്രക്കാരുടെ രക്ഷാമൃഗം ഗജവീരനായിട്ടുള്ള ആനയാണ്. ഗാംഭീര്യത്തിൻ്റെ പ്രതീകം. ആനയെ കാണുന്നത് തടസ്സങ്ങൾ മാറാനും അതുപോലെ തന്നെ ഗണപതി ഭഗവാന്റെ അനുഗ്രഹത്തിനും കാരണമാകുന്നു. നിങ്ങളുടെ ആഗ്രഹ സബലീകരണത്തിന് എന്തെങ്കിലും വിഘ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് മാറാൻ ആനയെ കാണുന്നത് ഉത്തമമാണ്. ഇനി അടുത്തതായി കാർത്തിക നക്ഷത്രക്കാരുടെ രക്ഷാമൃഗത്തെക്കുറിച്ചാണ് പറയുന്നത്. ആട്. കാർത്തിക നക്ഷത്രക്കാർ വീട്ടിൽ ആടിനെ വളർത്തുന്നത് ദോഷങ്ങളെയും രോഗങ്ങളെയും ചെറുത്തു നിൽക്കാൻ വേണ്ടി സഹായിക്കും. നിങ്ങൾക്ക് വരുന്ന ദോഷങ്ങൾ അതുപോലെ തന്നെ രോഗങ്ങൾ ആട് ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ രോഗങ്ങളിൽ നിന്നും മുക്തി നേടാനും ദോഷങ്ങളിൽ നിന്നും മുക്തി നേടാനും കാർത്തിക നക്ഷത്രക്കാർക്ക് ആട് വളർത്തുന്നതിലൂടെ സഹായകമാകും. അതുപോലെ തന്നെ അടുത്തതായി പറയുന്നത് രോഹിണി നക്ഷത്രക്കാരുടെയും മകയിരം നക്ഷത്രക്കാരുടെയും രക്ഷാമൃഗത്തെക്കുറിച്ചാണ്. പാമ്പ്. രോഹിണി നക്ഷത്രക്കാരുടെയും മകയിരം നക്ഷത്രക്കാരുടെയും രക്ഷാമൃഗമാണ് പാമ്പ്. പാമ്പിനെ നേരിട്ട് കാണുന്നതോ അതുപോലെ തന്നെ സ്വപ്നങ്ങളിൽ പാമ്പ് കാണുന്നതോ ശത്രുക്കളെക്കുറിച്ചുള്ളൊരു സൂചനയാണ്, അല്ലെങ്കിൽ ശത്രുക്കളെക്കുറിച്ചുള്ളൊരു മുന്നറിയിപ്പാണ് നിങ്ങൾക്ക് നൽകുന്നത്. അല്ലെങ്കിൽ സാമ്പത്തികമായി ഉണ്ടാകുന്ന തടസ്സങ്ങളെ മാറുന്നതിൻ്റെ സൂചനയായിട്ടും പാമ്പ് നിങ്ങൾക്ക് മുന്നിൽ വരാറുണ്ട്. അതുപോലെ തന്നെ നാഗദൈവങ്ങളെ പ്രാർത്ഥിക്കുന്നതും വഴിപാട് കഴിക്കുന്നതും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ പാമ്പുകളെ ഒരിക്കലും രോഹിണി നക്ഷത്രക്കാരും മകയിരം നക്ഷത്രക്കാരും ദ്രോഹിക്കാൻ പാടില്ല. അടുത്തതായി തിരുവാതിര നക്ഷത്രക്കാരുടെ രക്ഷാമൃഗമാണ് നായ. ഭൈരവന്റെ വാഹനമായ നായയുടെ സംരക്ഷണം ഇവർക്ക് എപ്പോഴും ഉണ്ടാകും. തിരുവാതിര നക്ഷത്രക്കാർ നായയ്ക്ക് ഭക്ഷണം നൽകുന്നത് ശനിദോഷം മാറാൻ നല്ലതാണ്. വീട്ടിൽ തിരുവാതിര നക്ഷത്രക്കാർ നായയെ വളർത്തുന്നത് നിങ്ങളെ ദോഷങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ കാരണമാകും. അടുത്തത് പുണർതം നക്ഷത്രത്തിന്റെ കാര്യമാണ്. പുണർതം നക്ഷത്രക്കാരുടെ രക്ഷാമൃഗം പൂച്ചയാണ്. പൂച്ചയെ മഹാലക്ഷ്മിയുടെ പ്രതീകമായിട്ടാണ് കണക്കാക്കുന്നത്. പുണർതം നക്ഷത്രക്കാരുള്ള വീട്ടിൽ പൂച്ച വരുന്നത് ഐശ്വര്യമാണ്. പുണർതം നക്ഷത്രക്കാർ പൂച്ചയെ വളർത്തുന്നതും അതുപോലെ തന്നെ അപ്രതീക്ഷിതമായി വീട്ടിലെത്തുന്ന പൂച്ചയെ സംരക്ഷിക്കുന്നതും അതിന് ഭക്ഷണം നൽകുന്നതും ഉത്തമമായിട്ടുള്ള കാര്യമാണ്.
മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ലഭിക്കാനും അതുപോലെ തന്നെ ധനലാഭം ജീവിതത്തിൽ ഉണ്ടാകാനും പുണർതം നക്ഷത്രക്കാരെ ഇത് സഹായിക്കുന്നു. അടുത്തത് പൂയം നക്ഷത്രക്കാർ. പൂയം നക്ഷത്രക്കാരുടെ രക്ഷാമൃഗം ആടാണ്. ആടിനെ വളർത്തുന്നതും അതുപോലെ ആടിന് ഭക്ഷണം നൽകുന്നതും ജീവിതത്തിലെ പ്രതിസന്ധികൾ മാറാൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും വിധേന ആടുകളെ പരിപാലിക്കാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. ആയില്യം നക്ഷത്രക്കാരുടെ രക്ഷാമൃഗം പൂച്ചയാണ്. പൂച്ചകളുടെ സാമീപ്യം ജീവിതത്തിൽ തിളക്കം കൊണ്ടുവരാൻ സഹായിക്കും. മഹാലക്ഷ്മിയുടെ പ്രതീകമായ പൂച്ച നിങ്ങളിലേക്ക് ധനലാഭം കൊണ്ടുവരാനും സമ്പത്ത് തടസ്സമില്ലാതെ നിങ്ങളിലേക്ക് എത്താനും സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ പൂച്ചയെ നല്ല രീതിയിൽ സംരക്ഷിക്കുന്നത് ഉത്തമമായിട്ടുള്ള കാര്യമാണ് ആയില്യം നക്ഷത്രക്കാർക്ക്. അടുത്തതായി മകം, പൂരം എന്നീ രണ്ട് നക്ഷത്രക്കാരുടെ രക്ഷാമൃഗമായിട്ടുള്ളത് എലിയാണ്. ഗണപതി വാഹനമായിട്ടുള്ള എലി ബുദ്ധിശക്തിയെ സൂചിപ്പിക്കുന്നു. ഇവയെ നിങ്ങൾ ഒരു തരത്തിലും ഉപദ്രവിക്കരുത്. നിങ്ങൾ വിദ്യാർത്ഥികളോ അല്ലെങ്കിൽ തൊഴിൽ ചെയ്യുന്ന, ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ എലിയെ കാണുന്നത് പലപ്പോഴായി നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം. അത് നിങ്ങളുടെ ബിസിനസ്സിലുള്ള വളർച്ചയും അതുപോലെ വിദ്യാഭ്യാസ രംഗത്ത് ഉള്ളവരാണെങ്കിൽ, പഠിക്കുന്ന കുട്ടികൾ ആണെങ്കിൽ അവർക്ക് വിദ്യാഭ്യാസപരമായി ഉയർച്ച നേടാനും അതുപോലെ പരീക്ഷകളിൽ ഉന്നത വിജയം നേടാനും തൊട്ടു മുമ്പായി എലിയെ കാണുന്നത്, അതിനു മുന്നോടിയായി എലിയെ അപ്രതീക്ഷിതമായി കാണുന്നത് ഉത്തമമാണ്. അടുത്തതായി ഉത്രം നക്ഷത്രക്കാരുടെ കാര്യമാണ് പറയുന്നത്. ഉത്രം നക്ഷത്രക്കാരുടെ രക്ഷാമൃഗം പശുവാണ്. ഗോമാതാവിനെ കാണുന്നത് അതീവ പുണ്യമാണ്. പശുവിന് പുല്ലും വെള്ളവും നൽകുന്നത് നിങ്ങളുടെ വരും തലമുറകൾക്ക് വരെ പുണ്യം നൽകുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ വീട്ടിൽ പശുവോ മറ്റോ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പശു വളർത്താൻ, ഗോമാതാവിനെ വളർത്താനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ തീർച്ചയായും അതിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ ഉത്രം നക്ഷത്രക്കാർ ഗോമാതാവിനെ ഒരു തരത്തിലും ഉപദ്രവിക്കാൻ പാടില്ല. ഏതെങ്കിലും രീതിയിൽ പശുവിന് ഉപദ്രവമുണ്ടാകുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് വലിയൊരു ദോഷമായിരിക്കും നിങ്ങൾക്ക് വരുത്തുക. അടുത്തതായി അത്തം നക്ഷത്രക്കാരുടെ രക്ഷാമൃഗമായി കണക്കാക്കുന്നത് പോത്ത് ആണ്. കഠിനാധ്വാനത്തിന്റെ പ്രതീകമായിട്ടുള്ള പോത്തിനെ അത്ത നക്ഷത്രക്കാരുടെ രക്ഷാമൃഗമായി കണക്കാക്കുന്നു. ആഗ്രഹ സാഫല്യത്തിന് പോത്തിനെ കാണുന്നത് ഭാഗ്യസൂചനയായിട്ടാണ് കണക്കാക്കുന്നത്. അടുത്തതായി ചിത്തിര നക്ഷത്രക്കാരുടെ രക്ഷാമൃഗം കടുവയാണ്. ശക്തിയുടെയും അധികാരത്തിന്റെയും പ്രതീകമാണ് കടുവ. അയ്യപ്പസ്വാമിയുടെ വാഹനമായ കടുവ ചിത്തിര നക്ഷത്രക്കാർക്ക് ആത്മവിശ്വാസം നൽകുന്നു. കടുവയുടെ ഫോട്ടോവോ കടുവയുടെ രൂപമോ മറ്റോ മുറിയിലോ ഹാളിലോ സൂക്ഷിക്കുന്നത് ചിത്തിര നക്ഷത്രക്കാർക്ക് ഉത്തമമാണ്. അടുത്തതായി ചോതി നക്ഷത്രക്കാരുടെ രക്ഷാമൃഗമാണ് പോത്ത്. കഠിനാധ്വാനത്തിൻ്റെ പ്രതീകമായിട്ടുള്ള പോത്ത് നിങ്ങളുടെ കഠിനാധ്വാനത്തിലൂടെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ പോത്തിനെ കാണുന്നത് നല്ല കാര്യമാണ് ചോതി നക്ഷത്രക്കാർക്ക്. അടുത്തതായി വിശാഖ നക്ഷത്രക്കാരുടെ രക്ഷാമൃഗമായി പ്രവർത്തിക്കുന്നത് കടുവയാണ്. വലിയ ഇച്ഛാശക്തിയും ലക്ഷ്യബോധവും നിങ്ങൾക്ക് നൽകാൻ കടുവയെ കാണുന്നത് അല്ലെങ്കിൽ കടുവയുടെ ചിത്രമോ മറ്റോ കാണുന്നത് നിങ്ങൾക്ക് സഹായിക്കും. അടുത്തത് അനിഴം തൃക്കേട്ട നക്ഷത്രക്കാരുടെ രക്ഷാമൃഗമാണ് മാൻ. ശാന്തതയുടെയും വേഗതയുടെയും പ്രതീകം. മാനിനെ കാണുന്നത് മനസ്സിന് സമാധാനം നൽകുന്നു. അതുകൊണ്ട് തന്നെ മാനിൻ്റെ രൂപമോ മാനിൻ്റെ ഫോട്ടോയോ വീട്ടിൽ സൂക്ഷിക്കുന്നത് അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഉത്തമമാണ്. അടുത്തതായി മൂലം നക്ഷത്രക്കാരുടെ രക്ഷാമൃഗം നായയാണ്. ശത്രുദോഷങ്ങളിൽ നിന്നും ദൃഷ്ടിദോഷങ്ങളിൽ നിന്നും നായകൾ നിങ്ങൾക്ക് സംരക്ഷണം നൽകുന്നു. വീട്ടിൽ നായയെ വളർത്തുന്നത് മൂലം നക്ഷത്രക്കാർക്ക് ഗുണകരമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നായകൾക്ക് ഭക്ഷണം കൊടുക്കുന്നതും മൂലം നക്ഷത്രക്കാരുടെ ദൃഷ്ടിദോഷങ്ങൾ മാറാൻ സഹായിക്കും. പൂരാടം നക്ഷത്രക്കാരുടെ രക്ഷാമൃഗമാണ് അടുത്തതായി പറയുന്നത് കുരങ്ങ്. ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം ഇവർക്ക് എപ്പോഴും ഉണ്ടാവും. അപ്രതീക്ഷിതമായി നിങ്ങൾ കുരങ്ങിനെ കാണുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം ഏത് തന്ത്രങ്ങൾ ഉപയോഗിച്ചായാലും അത് നടത്തിയെടുക്കാൻ നിങ്ങളെ കുരങ്ങ് സഹായിക്കും. അടുത്തതായി ഉത്രാടം നക്ഷത്രക്കാരുടെ രക്ഷാമൃഗം കീരിയാണ്. ശത്രുക്കളെ ജയിക്കാനുള്ള കഴിവിനെ ഇത് സൂചിപ്പിക്കുന്നു. നിങ്ങൾ ഏതെങ്കിലും ആപത്ഘട്ടത്തിലാണ്, ഏതെങ്കിലും കഷ്ടതകളിലാണ് നിൽക്കുന്നതെങ്കിൽ അപ്രതീക്ഷിതമായി കീരിയെ ഉത്രാടം നക്ഷത്രക്കാർ കാണുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഉത്തമമായിട്ടുള്ള കാര്യമാണ്. എല്ലാ കഷ്ടതകളിൽ നിന്നും മാറി രക്ഷ നേടാൻ ഇത് നിങ്ങളെ സഹായിക്കും. അടുത്തതായി തിരുവോണം നക്ഷത്രക്കാരുടെ രക്ഷാമൃഗമാണ് കുരങ്ങ്. ഹനുമാൻ സ്വാമിയുടെ പ്രതീകമായിട്ടുള്ള കുരങ്ങ് ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം നിങ്ങളിലേക്ക്, തിരുവോണം നക്ഷത്രക്കാരിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായി കുരങ്ങിനെ കാണുന്നത് ജീവിതത്തിലെ ദോഷങ്ങൾ മാറ്റാൻ സഹായിക്കും. അടുത്തത് അവിട്ടം നക്ഷത്രക്കാരുടെ രക്ഷാമൃഗമാണ് സിംഹം. രാജകീയ പ്രൗഢിയും ആത്മവിശ്വാസവും നൽകാൻ സിംഹത്തെ കാണുന്നത് നല്ലതാണ്. അതായത് അവിട്ടം നക്ഷത്രക്കാർ വീട്ടിൽ സിംഹത്തിൻ്റെ രൂപമോ ഫോട്ടോയോ വെക്കുന്നത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. അടുത്തതായി ചതയം നക്ഷത്രക്കാരുടെ രക്ഷാമൃഗമാണ് കുതിര. വിജയത്തിലേക്കുള്ള കുതിപ്പിനെയും സാമ്പത്തിക നേട്ടത്തെയും ചതയം നക്ഷത്രക്കാർ കുതിരയെ കാണുന്നതുകൊണ്ട് സാധ്യമാകും. നിങ്ങളുടെ ധനയോഗം വളരെ പതുക്കെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ അപ്രതീക്ഷിതമായി കുതിരയെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ധനയോഗം വളരെ വേഗത്തിൽ നിങ്ങളുടെ അടുത്തേക്ക് എത്തുവാൻ, അതുപോലെ കയ്യിലേക്ക് സമ്പത്ത് കൂടുതലായി വരുവാനും സഹായിക്കും.
അതുപോലെ അടുത്തതായി പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ രക്ഷാമൃഗമാണ് സിംഹം. സിംഹം അധികാരവും വലിയ സ്ഥാനമാനങ്ങളും ലഭിക്കാൻ സഹായിക്കുന്നു. സിംഹത്തെ കാണുന്നതിലൂടെ നിങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസം ലഭിക്കാനും അതുപോലെ തന്നെ അപ്രതീക്ഷിതമായി സിംഹത്തിൻ്റെ ഫോട്ടോയോ മറ്റോ ഒരു കാര്യം നടക്കുന്നത് മുൻപ് കാണാനിടയായാൽ നിങ്ങൾക്ക് വലിയൊരു ഉയർച്ചയാണ് ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത് എന്നതിൻ്റെ സൂചനയാണത്. അടുത്തതായി ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ രക്ഷാമൃഗമാണ് പശു. കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും നിറയ്ക്കാൻ പശു സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ഉത്രട്ടാതി നക്ഷത്രക്കാർ നിങ്ങൾക്ക് അനുകൂലമായ സാഹചര്യമാണെങ്കിൽ ഒരു പശുവിനെ വീട്ടിൽ വളർത്തുന്നത് ഉത്തമമായിരിക്കും. അടുത്തതായി രേവതി നക്ഷത്രക്കാരുടെ രക്ഷാമൃഗമായി പ്രവർത്തിക്കുന്നത് നമ്മുടെ ഗജവീരനായിട്ടുള്ള ആന തന്നെയാണ്. സർവ്വവിഘ്നങ്ങളും മാറ്റാൻ നിങ്ങൾ ആനയെ കാണുന്നത്, അപ്രതീക്ഷിതമായി ആനയെ കാണുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ സകല വിഘ്നങ്ങളും മാറി നല്ല രീതിയിൽ നല്ല ഉയർച്ചയോടുകൂടി ജീവിതം മുന്നോട്ട് പോകാൻ അത് സഹായിക്കും. പ്രതീക്ഷിതമായി നിങ്ങളുടെ മുന്നിലേക്ക് ആനയുടെ രൂപമോ അല്ലെങ്കിൽ ആനയെയോ കാണുന്നത് വിദ്യാലാഭവും ധനലാഭവും ഉണ്ടാകാൻ രേവതി നക്ഷത്രക്കാരെ സഹായിക്കുന്നു. അതുപോലെ തന്നെ ചില നിർദ്ദേശങ്ങളുണ്ട്. 27 നക്ഷത്രക്കാരുടെയും രക്ഷാമൃഗങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ രക്ഷാമൃഗങ്ങളെ അപ്രതീക്ഷിതമായോ മറ്റോ കാണുകയാണെങ്കിൽ ഒരിക്കലും ഉപദ്രവിക്കരുത്. അത് നിങ്ങൾക്ക് നല്ലത് വരുത്തുന്നതിനു പകരം ദോഷമായിരിക്കും ഉണ്ടാകുക. ജീവിതകാലം മുഴുവൻ ആ ദോഷം നിങ്ങളെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. പിന്നെ ഒരു തരത്തിലും നിങ്ങൾക്ക് യാതൊരുവിധ ഉയർച്ചയും ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ ഈ രക്ഷാമൃഗങ്ങളെ പരിപാലിക്കാൻ മാത്രം നിങ്ങൾ ശ്രമിക്കുക. കഴിയുമെങ്കിൽ അവയ്ക്ക് ഭക്ഷണം നൽകാൻ വേണ്ടി ശ്രമിക്കുക. അതൊരു പുണ്യപ്രവൃത്തിയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ നക്ഷത്രത്തിന് അനുസരിച്ചിട്ടുള്ള രക്ഷാമൃഗത്തെ ധ്യാനിക്കുന്നത് ആത്മധൈര്യം, ആത്മവിശ്വാസം എന്നിവ വർദ്ധിപ്പിക്കാനും സഹായിക്കും. ഇത്രയുമാണ് എനിക്ക് നിങ്ങളോട് ഈ ഒരു വീഡിയോയിലൂടെ പറയാനുള്ളത്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.